നമസ്കാരം. പിണറായി വിജയൻ അല്ലെങ്കിലും കുറുക്കൻ്റെ ബുദ്ധിയാണെന്ന് എല്ലാവർക്കും അറിയാം. തൻ്റെ സാമ്രാജ്യം, അതായത് കുടുംബ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ പാർട്ടിയെ ദുരുപയോഗം ചെയ്ത് പാർട്ടിയെ കൈകാര്യം ചെയ്ത് അദ്ദേഹം ഏതു വഴിയും സ്വീകരിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങളെ കൂടുതൽ ആകർഷിച്ച് Thomas Isaac, G Sudhakaran, E P Jayarajan, A K Balan, T P Ramakrishnan, അതേപോലെ രവീന്ദ്രനാഥ് തുടങ്ങിയ മന്ത്രിമാരെ വെട്ടി നികത്തിയിട്ടാണ് അദ്ദേഹം സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. കാരണം അദ്ദേഹത്തിന് പകരമായി മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ അർഹതയുള്ള ആളുകളെയാണ് ഇവരെല്ലാവരും. പിന്നെ ശൈലജ ടീച്ചറെ മാത്രമാണ് മത്സരിപ്പിച്ചത്. ശൈലജ ടീച്ചറെ മത്സരിപ്പിക്കാൻ ശൈലജ ടീച്ചർ ഏത് സ്ത്രീയല്ലേ, അവിടെ പാർട്ടി പറയുന്നതിലപ്പുറം മുന്നോട്ട് പോവില്ല എന്നുള്ള കൃത്യമായ ധാരണയിലാണ്. സ്വന്തം മകനെ സ്ഥാനാർ സ്വന്തം മരുമകനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരികയും ബേപ്പൂർ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയിൽ മത്സരിപ്പിക്കുകയും വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയും ആ രൂപത്തിൽ അദ്ദേഹം മരുമകനെ വിജയിപ്പിച്ചു കൊണ്ടുവന്ന് ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച മന്ത്രി, ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറാണെന്നുള്ള കാര്യം കൃത്യമായി അറിയുന്ന പിണറായി വിജയൻ ലിസ്റ്റ് അവസാനം പ്രഖ്യാപിച്ചപ്പോൾ പുതു ആദ്യ ചരിത്രത്തിൽ ആദ്യമായി സെക്രട്ടേറിയറ്റിൽ മീറ്റിംഗ് കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനു പകരം സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൻ്റെ അവസാന ഘട്ടത്തിൽ പിണറായി വിജയൻ ഒരു ലിസ്റ്റ് എടുത്ത് വായിക്കുകയായിരുന്നു. അതിൽ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നില്ല. ശൈലജ ടീച്ചർ മന്ത്രിയായില്ല. പക്ഷേ ഇപ്പം അദ്ദേഹം എന്നാലും ശൈലജ ടീച്ചർ അദ്ദേഹത്തിന് പാരയായി നിൽക്കുന്നു. വലിയ തോതിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഡൽഹിയിൽ നിന്നും ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, മാസപ്പടി വിവാദം കത്തിക്ക പറന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകനെ ഭീഷണിയാകുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ചെയ്ത ഏർപ്പാടാണ് ശൈലജ ടീച്ചറെ വടകരയിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനം. അതിൽ രണ്ടുണ്ട് ലക്ഷ്യം. ഒന്ന്, ശൈലജ ടീച്ചർ തോൽക്കുകയാണെങ്കിൽ അതോടുകൂടി ശൈലജ ടീച്ചറുടെ ഭാവി കഴിഞ്ഞു. ശൈലജ ടീച്ചർ ജയിക്കുകയാണെങ്കിൽ എവിടേക്ക് കയറും? ലോക്സഭയിലേക്ക് പോകും. അതോടുകൂടിയിട്ട് അദ്ദേഹത്തിന് ശൈലജ ടീച്ചറുടെ ഭീഷണി അവസാനിക്കും. ഇതേപോലെ തന്നെയാണ് തോമസ് ഐസക്ക്. തോമസ് ഐസക്ക് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഇപ്പോൾ പത്തനംതിട്ടയിൽ കൊണ്ട് മത്സരിപ്പിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് തലമുതിർന്ന എല്ലാവരും ബഹുമാനിക്കുന്ന വി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രിയെ ആലത്തൂരിൽ മത്സരിപ്പിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആലത്തൂരിൽ നിന്ന് മത്സരിപ്പിച്ച് അദ്ദേഹത്തെ മുഖ്യമന്ത്രി, അതായത് പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്ന് വന്ന മാർക്സിസ്റ്റ് പാർട്ടിയിലെ മുഖ്യമന്ത്രി സ്ഥാണ് എന്ന് വരുത്താനുള്ള വരാനുള്ള സാധ്യത അദ്ദേഹം വെട്ടിമാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായും. അവിടെ തോൽക്കുകയാണെങ്കിൽ പോലും, ആ ആലത്തൂർ തോൽക്കുകയാണെങ്കിൽ പോലും അത്രയ്ക്കും ജനപിന്തുണയില്ലാത്ത ഒരാളെ എങ്ങനെ മുഖ്യമന്ത്രിയാക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള ചിന്തകളും പ്രചരണങ്ങളും പിണറായി വിജയൻ്റെ ആളുകൾ തന്നെ അഴിച്ചുവിടും. അപ്പം ഈ മൂന്ന് പ്രധാനപ്പെട്ട ആളുകളെ അതോടൊപ്പം തന്നെ സി രവീന്ദ്രനാഥിനെ കൂടി, വളരെ സത്യസന്ധനായ അദ്ദേഹം ഒരു കാര്യക്ഷമതയുള്ള വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെയും ലോകസഭയിൽ മത്സരിപ്പിക്കുന്നത് അദ്ദേഹം നാളെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതും കൂടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് അദ്ദേഹത്തിൻ്റെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള എല്ലാ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങളും ഇപ്പോൾ പൂർത്തീകരിക്കുകയാണ്. അതേപോലെ എളമരം കരീം മുസ്ലിം ലീഗിന് മുസ്ലിമാണ്. അദ്ദേഹം കോഴിക്കോട് നിന്ന് മത്സരിച്ച് തോൽക്കുകയാണെങ്കിൽ അതോടുകൂടി എളമരം കരീമിൻ്റെ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറയുന്ന അവകാശവാദവും പൊളിയും. ആകപ്പാടെ പിന്നെ വരുന്നത് മുഹമ്മദ് റിയാസ് മാത്രമായിരിക്കും. നമുക്കറിയാം, നമ്മളെ എം എ ബേബി മുമ്പ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ നേരെ ലോക്സഭയിലേക്ക് കൊല്ലത്തുനിന്ന് മത്സരിപ്പിച്ചു. എന്നിട്ട് പരനാറി പ്രയോഗം പറഞ്ഞ് അദ്ദേഹം ആരെ വിജയിപ്പിച്ചു? പ്രേമചന്ദ്രനെ വിജയിപ്പിച്ചു. അവിടെയുള്ള സി പി എം അണികൾക്ക് പോലും അത് വലിയ വിരോധമായി. പ്രേമചന്ദ്രൻ വിജയിക്കാനുള്ള കാരണം രണ്ടായിരത്തി ഒമ്പതിൽ കാരണമായി തീർന്നു. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് മറ്റുള്ള ആളുകളെയെല്ലാം, അതായത് മരുമകനെ സ്ഥാ മുഖ്യമന്ത്രിയാക്കുന്നതിൽ തടസ്സമായിട്ടുള്ള ആളുകളെയെല്ലാം വെട്ടിമാറ്റി അദ്ദേഹം മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ സുരക്ഷിതമാക്കുകയാണ്. കുറുക്കൻ്റെ ബുദ്ധി കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറയുന്നത് വളരെ കൃത്യമായി പിണറായി വിജയൻ പ്രയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.